Iran നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിലെ അമേരിക്കൻ എംബസിക്കും നാശനഷ്ടം സംഭവിച്ചു. ടെലവീവിലെ അമേരിക്കൻ എംബസി കെട്ടിടത്തിനാണ് ആക്രമണത്തിൽ ചെറിയ രീതിയിലുള്ള നാശനഷ്ടമുണ്ടായത്. ആക്രമണത്തിൽ അമേരിക്കൻ ഉദ്യോഗസ്ഥർക്ക് ആർക്കും പരിക്ക് പറ്റിയിട്ടില്ല എന്നാണ് അറിയുന്നത്. എംബസിക്ക് സമീപത്തായി ഇറാന്റെ മിസൈൽ പതിച്ചതിനെ തുടർന്നാണ് എംബസി കെട്ടിടത്തിന് കേടുപാടുകളുണ്ടായത്. ഇക്കാര്യം ഇസ്രായേലിലെ അമേരിക്കൻ അംബാസഡറും സ്ഥിരീകരിച്ചിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് സുരക്ഷിത ഇടങ്ങളിൽ തുടരാനുള്ള ഉത്തരവ് നിലനിൽക്കുന്നതിനാൽ എംബസിയും കോൺസുലേറ്റും ഇന്ന് അടച്ചിടുകയാണെന്നും അമേരിക്കൻ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇറാൻ ആക്രമണത്തിൽ ഇസ്രായേലിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 19ലേക്ക് എത്തി. ടെലവീവിലും തുറമുഖ നഗരമായ ഹൈഫയിലും ഇറാൻ ശക്തമായ ആക്രമണമാണ് നടത്തിയത്. മധ്യ ഇസ്രയേലിലെ നാലിടങ്ങളിൽ മാത്രം 67 പേർക്ക് പരിക്കേറ്റതായും BBC report ചെയ്തു. ഹൈഫയിലെ നിരവധി കെട്ടിടങ്ങൾ ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ തകർന്നു. പലയിടത്തും കെട്ടിടങ്ങളും വാഹനങ്ങളും കത്തി അമർന്നിട്ടുണ്ട്. ഹൈഫയിലെ പവർ പ്ലാന്റിന് നേരെയും ഇറാൻ ആക്രമണം നടത്തി. ആ ആക്രമണത്തെ തുടർന്ന് മധ്യ ഇസ്രയേലിലെ പവർ ഗ്രിഡിന് തകരാർ സംഭവിച്ചതായി ഇസ്രയേൽ ഇലക്ട്രിക് കോർപ്പറേഷൻ അറിയിച്ചു. വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണെന്നും അധികൃതർ പറയുന്നു. ഈ സംഘർഷം രൂക്ഷമായതോടെ നിരവധി പേർ ടെഹ്റാനിൽ നിന്നും പലായനം ചെയ്യുകയാണെന്ന് CNN report ചെയ്തു. ടെഹ്റാനിലെ വിവിധ ഇടങ്ങളിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ജനങ്ങൾ നഗരം വിടാൻ ശ്രമിക്കുന്നതെന്നും നഗരത്തിലെ പെട്രോൾ പമ്പുകളിൽ ഇന്ധനം നിറക്കാനായി വാഹനങ്ങളുടെ വലിയ നിരയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം ഇറാന്റെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾക്ക് സമീപം താമസിക്കുന്നവരോട് ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രയേൽ നിർദ്ദേശിച്ചിരുന്നു. ഒഴിഞ്ഞു പോയില്ലെങ്കിൽ ജീവൻ അപകടത്തിലാകുമെന്നും ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഇസ്രയേലിലെ സൈനിക താവളങ്ങൾക്ക് സമീപം താമസിക്കുന്നവർ ഒഴിഞ്ഞു പോകണമെന്ന് ഇറാനും ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കുടുംബ വീട് തകർന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. നെതന്യാഹുവിന്റെ സിസേറിയയിലെ കുടുംബ വസതിക്ക് നേരെയാണ് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. എന്നാൽ ആർക്കും അപകടം ഉണ്ടായതായി റിപ്പോർട്ടില്ല. 2 ഫ്ളാഷ് ബോംബുകൾ അദ്ദേഹത്തിന്റെ ഉദ്യാനത്തിൽ പതിച്ച് കെട്ടിടത്തിന് നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. നെതന്യാഹുവോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോ ആ സമയത്ത് ആ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. ആക്രമണത്തെ തുടർന്നുള്ള ദൃശ്യങ്ങൾ ഇറാനിലെ ഏതാനും പ്രാദേശിക മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. തുടർച്ചയായ നാലാം ദിവസവും ഇറാനും ഇസ്രയേലും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുകയാണ്. ഇറാൻ ആക്രമണം ശക്തമാക്കിയതോടെ ഇസ്രയേലികളും വ്യാപകമായി നാടുവിടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. രാജ്യത്തെ പെട്രോൾ പമ്പുകളിൽ വലിയ രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നു എന്നും പലയിടത്തും ഇന്ധനത്തിന്റെ ലഭ്യത കുറവാണെന്നും റോയിട്ടേഴ്സിനെ ഉദ്ധരിച്ച് CNN report ചെയ്തു. ഇപ്പോൾ ഇറാനിലുള്ള ഇന്ത്യൻ പൗരന്മാർ ഉടൻ ടെഹ്റാൻ വിടണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇസ്രായേൽ കൂടുതൽ ആക്രമണം നടത്തുന്നത് ടെഹ്റാനിൽ ആയതിനാൽ ഇന്ന് തന്നെ ഇന്ത്യൻ പൗരന്മാർ അവിടെ വിടണമെന്നാണ് നിർദ്ദേശം നൽകിയത്. ഇന്ത്യൻ പൗരന്മാരുടെ കൂടെ വേറെ വിദേശ പൗരന്മാർ ഉണ്ടാവാൻ പാടില്ല. അർമേനിയ വഴി ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാനുള്ള ഇടപെടലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് അർമേനിയൻ വിദേശകാര്യമന്ത്രിയുമായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി S. Jaishankar സംസാരിക്കുകയും ചെയ്തു. ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുകയാണെങ്കിൽ അതിനുവേണ്ട സഹായങ്ങൾ നൽകണമെന്ന് ഇന്ത്യ അർമേനിയയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കസാക്കിസ്ഥാൻ വഴിയും ഉസ്ബെക്കിസ്ഥാൻ വഴിയും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. 3000-ഓളം വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 20,000-ത്തോളം ഇന്ത്യക്കാർ ഇപ്പോൾ ഇറാനിലുണ്ട്. ടെഹ്റാനിലെ ഇന്ത്യൻ എംബസി സുരക്ഷാ സാഹചര്യം നിരന്തരം നിരീക്ഷിക്കുകയും ഇറാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ട നടപടികൾ എടുക്കുകയും ചെയ്യുന്നുണ്ട്.